ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി വീടില്ലാത്തവരാണോ നിങ്ങൾ എന്ന വിഷമം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ല വീടുകളുടെ ഡീറ്റെയിൽസും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് ആലുവ വരാപ്പുഴ പ്രൈവറ്റ് ബസ് റൂട്ടിൽ നിന്നും 900 മീറ്റർ മാറി കുന്നേൽ പള്ളിക്ക് സമീപത്തായിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീട് വന്നിരിക്കുന്നത്. 4 സെൻറ്റിൽ 2 റൂം, 2 ബാത്റൂം അടങ്ങിയ ഹാൾ, കിച്ചൺ തുടങ്ങിയവ അടങ്ങിയ നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഫോട്ടോയിൽ തന്നെ കണ്ടാൽ സാധിക്കും, വളരെ നല്ലൊരു വീടാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ലൊരു വാർക്ക വീടാണ് വന്നിരിക്കുന്നത്. നമ്മളെ ഫാമിലീസിനൊക്കെ പറ്റിയ തരത്തിലുള്ള നല്ലൊരു വീടാണ്. നിങ്ങൾക്ക് സ്വന്തമായ വീടില്ല, നല്ലൊരു വീട് നിങ്ങൾ ആഗ്രഹിക്കുന്നു, എന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നൊക്കെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീട് പോയി കാണാം, നിങ്ങൾക്ക് ഈ വീട് പോയി കൂടുതൽ കുറിച്ച് വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാം. മാത്രമല്ല നമുക്ക് ഈ വീടിനടുത്തായിട്ട് സ്കൂള്, പള്ളി, അമ്പലം തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഹൗസാണ് പ്രതീക്ഷിക്കുന്ന വില വെറും 14 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഈ വീട് കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്റ്റ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലോ നിങ്ങളുടെ ഫാമിലി റിലേറ്റീവ്സിന്റെ കയ്യിലൊക്കെ വീടുകളോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അതും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമ്മൾ വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.